നമസ്കാരം. ഇടുക്കി തൊമ്മൻകുത്തിൽ കുരിശ് തകർത്ത വനപാലകരുടെ നടപടി വിവാദത്തിൽ. ആഗോള ക്രൈസ്തവ സമൂഹം വിശുദ്ധ വാരത്തിലേക്ക് കടക്കുമ്പോൾ മതസൗഹാർദ്ദത്തിന് പേരുകേട്ട കേരളത്തിലെ ഇടുക്കി ജില്ലയിലെ തൊടുപുഴയ്ക്കടുത്തുള്ള thommankuthu സെന്റ് തോമസ് ദേവാലയം കുരിശിന്റെ വഴി പ്രാർത്ഥനകൾക്കായി സ്ഥാപിച്ച കുരിശ് പിഴുതെറിഞ്ഞതാണ് വിവാദത്തിന് കാരണം. വിശ്വാസികളുടെ മനസ്സിൽ മുറിവേൽപ്പിച്ചിരിക്കുകയാണ് വനംവകുപ്പെന്ന് ക്രൈസ്തവ സഭാ നേതൃത്വം പറയുന്നു. കേരളത്തെ വനമാക്കി മാറ്റുവാൻ അച്ചാരം ഏറ്റെടുത്തിരിക്കുന്ന വനംവകുപ്പ് നടത്തിയ ഒരു മതനിന്ദയായി ഇതിനെ അവർ വിലയിരുത്തുന്നു. മുൻപത്തെ വഖഫ് ഭൂമി പ്രശ്നത്തിൽ ക്രൈസ്തവ സഭ സംസ്ഥാന സർക്കാരിനെതിരെ പരസ്യമായി നിലപാടെടുത്തിരുന്നു. കോൺഗ്രസിനെയും വിമർശിച്ചു. അതിനിടെ ഡൽഹിയിലെ കുരുത്തോല പ്രദക്ഷിണം തടഞ്ഞത് കേരളത്തിൽ ചർച്ചയാക്കാൻ CPM-ഉം കോൺഗ്രസും ശ്രമിച്ചു. ഡൽഹി വിഷയം കത്തിച്ച് BJPയെയും കേന്ദ്ര സർക്കാരിനെ ക്രൈസ്തവ വിരുദ്ധരാക്കി ചിത്രീകരിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കം രംഗത്ത് വന്നു. ഇതിനിടയിലാണ് തൊമ്മൻകുത്തിലെ കുരിശുമാറ്റൽ. സംസ്ഥാനത്ത് നടക്കുന്നത് കാട്ടുനീതിയെന്ന് കോതമംഗലം രൂപതാ അധ്യക്ഷൻ മാർ ജോർജ് മടത്തിക്കണ്ടം പ്രതികരിച്ചു. വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് എന്തും ചെയ്യാനുള്ള അനുവാദം നൽകുന്നത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്നും ബിഷപ്പ് പറഞ്ഞു. സർക്കാർ ഒന്നും ചെയ്യുന്നില്ലെന്നും വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ സർക്കാരിന് പേടിയാണെന്നും ബിഷപ്പ് ആരോപിച്ചു. കുരിശ് മാറ്റാൻ നിയമപരമായി പറയാമായിരുന്നു, അത് ചെയ്തില്ല. കുരിശിനെയും വിശ്വാസത്തെയും അവഹേളിക്കുകയായിരുന്നു. കള്ളന്മാരെ പോലെ വന്ന് കുരിശ് തകർത്തു, വിശ്വാസത്തെ അവഹേളിച്ചു. ഇതിൽ വനംവകുപ്പ് എത്രയും വേഗം പരിഹാരമുണ്ടാക്കണം. വനംവകുപ്പ് പ്രതികാരം ചെയ്യുകയാണെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നുവെന്നും മാർ മടത്തിക്കണ്ടം ആരോപിച്ചു. വനംവകുപ്പിന് എന്തും ചെയ്യാം, എവിടെയും കയറി ആളുകളെ ഉപദ്രവിക്കാം. സർക്കാരും രാഷ്ട്രീയക്കാരും വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ പേടിച്ചിരിക്കുകയാണ്. നാട്ടിൽ സ്വൈര്യമായി ജീവിക്കാൻ അനുവദിക്കുന്നില്ല. പണ്ടൊക്കെ വന്യജീവികളായിരുന്നു വനത്തിലെ പ്രശ്നക്കാർ. ഇപ്പോൾ അവരെക്കാൾ ഭയങ്കരന്മാരായി വനംവകുപ്പ് ഉദ്യോഗസ്ഥർ. പട്ടയമില്ലാത്തതെല്ലാം വനഭൂമിയാണെങ്കിൽ നാട്ടിൽ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാകുമെന്നും ബിഷപ്പ് വിശദീകരിച്ചു. കോതമംഗലം രൂപതയിൽപ്പെട്ടതാണ് thommankuthu സെന്റ് തോമസ് പള്ളി. പള്ളി നാരങ്ങാനത്ത് സ്ഥാപിച്ച കുരിശാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പിഴുതുമാറ്റിയത്. കാളിയാർ റേഞ്ച് ഓഫീസിൽ നിന്നെത്തിയ ഉദ്യോഗസ്ഥർ മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് പിഴുതെടുക്കുകയായിരുന്നു. ഇരുമ്പ് കൊണ്ട് നിർമ്മിച്ച കുരിശ് ചുമന്ന് താഴെ എത്തിച്ച് വാഹനത്തിൽ കാളിയാർ റേഞ്ച് ഓഫീസിലേക്ക് കൊണ്ടുപോയി. വിവരമറിഞ്ഞ് നാട്ടുകാരെത്തി. ചെറിയ തോതിൽ സംഘർഷവുമുണ്ടായി. പള്ളിയുടെ ഉടമസ്ഥതയിലുള്ളതാണ് സ്ഥലം. വനംവകുപ്പ് ജനറേറ്റ് വേർതിരിച്ചിട്ടുള്ള ഈ സ്ഥലത്ത് ജനവാസവുമുണ്ട്. ചുറ്റും വീടുകളുമുണ്ട്. അനധികൃതമായി പലരും കുരിശ് സ്ഥാപിച്ച് കയ്യേറ്റത്തിന് ശ്രമിക്കാറുണ്ട്. എന്നാൽ തൊമ്മൻകുത്തിലേത് അങ്ങനെയല്ല. ഭൂമിക്ക് പട്ടയമില്ല എന്നതാണ് പ്രശ്നം. എന്നാൽ അതിൽ കൈവശ അവകാശം പള്ളിക്കുണ്ട് താനും. മലയോരത്ത് പല വസ്തുക്കളുടെയും അവസ്ഥ ഇങ്ങനെയാണ്. പട്ടയത്തിന് അപേക്ഷിച്ച് കാത്തിരിക്കുന്നവരാണ് ഭൂരിഭാഗവും. കുരിശ് പൊളിക്കലിലൂടെ പട്ടയമില്ലാത്തതെല്ലാം വനംവകുപ്പിൻ്റെതാണെന്ന് പ്രഖ്യാപിക്കുകയാണ് വനംവകുപ്പ്. ഇതാണ് ആളുകളെ കൂടുതൽ ആശങ്കയിലാക്കുന്നത്. ഈ വിവാദത്തിൽ കോൺഗ്രസും പരസ്യ പ്രതികരണത്തിന് ഇനിയും തയ്യാറായിട്ടില്ല. നെയ്യശ്ശേരി തോക്കുമ്പൻ റോഡ് പണിതതോടെ ഇവിടേക്ക് റോഡ് വന്നു. അതോടെയാണ് കുരിശ് സ്ഥാപിച്ചതും 40-ാം വെള്ളി ദിനത്തിൽ വെഞ്ചരിപ്പ് നടത്തിയതും. ദുഃഖവെള്ളിയാഴ്ച കുരിശുമല കയറ്റവും കുരിശിന്റെ വഴിയും നടക്കാനിരിക്കെയാണ് മുന്നറിയിപ്പോ നോട്ടീസോ നൽകാതെ കുരിശ് പിഴുതുമാറ്റിയതെന്ന് വിശ്വാസികൾ പറഞ്ഞു. 65 വർഷമായി കുടിയേറ്റ ജനത താമസിക്കുന്നിടത്താണ് സംഭവം. നാരുങ്ങാനത്ത് കുറച്ചു പേർക്ക് പട്ടയമുണ്ട്. ബാക്കിയുള്ളവർ പട്ടയത്തിന് അപേക്ഷ നൽകി കാത്തിരിക്കുകയാണെന്ന് പഞ്ചായത്ത് അംഗം PG Surendran പറഞ്ഞു. 6 പതിറ്റാണ്ടായി ജനങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് പള്ളിയുടെ സ്ഥലത്താണ് കുരിശ് സ്ഥാപിച്ചതെന്ന് സെന്റ് തോമസ് പള്ളി വികാരി ഫാദർ ജോർജ് ഐക്കനമറ്റം പറഞ്ഞു. അതേസമയം വനഭൂമിയിലാണ് കുരിശ് സ്ഥാപിച്ചതെന്നും അതിനാലാണ് പിഴുതു മാറ്റിയതെന്നും ഇതിന് നോട്ടീസോ അറിയിപ്പോ നൽകേണ്ടതില്ലെന്നും Kaliyar range officer TK Manoj വിശദീകരിച്ചു. സംഭവത്തിൽ കത്തോലിക്ക കോൺഗ്രസ് അടക്കമുള്ള സംഘടനകൾ വിഷയത്തിൽ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തി. തൊമ്മൻകുത്തിൽ കുരിശ് പൊളിച്ചു നീക്കിയത് മതവികാരം വ്രണപ്പെടുത്തിയെന്ന് കത്തോലിക്ക കോൺഗ്രസ് ഭാരവാഹികൾ പറഞ്ഞു. വിഷയവുമായി ബന്ധപ്പെട്ട് ഫാദർ ജോൺസൺ പാലപ്പള്ളി CMI പോസിറ്റീവ് സ്ട്രോക്കിൽ പങ്കിട്ട വീഡിയോ ശ്രദ്ധേയമായി. തൊമ്മൻകുത്തിൽ നിന്ന് ആനചാടിക്കുത്തിലേക്ക് പോകും വഴിയാണ് റോഡരികിലുള്ള ഭൂമിയിൽ കുരിശ് സ്ഥാപിച്ചത്. വെള്ളിയാഴ്ച രാത്രിയോടെ പണി പൂർത്തിയായി. ഇത് ശ്രദ്ധയിൽപ്പെട്ടതോടെ വനംവകുപ്പ് നടപടി തുടങ്ങി. വിശ്വാസികളുടെ പ്രതിഷേധം കണക്കിലെടുക്കാതെ ശനിയാഴ്ച ഉച്ചയോടെ പൊളിച്ചു നീക്കി. ജോയിന്റ് വെരിഫിക്കേഷനിൽ ഇത് വനഭൂമിയാണെന്ന് കണ്ടെത്തിയതോടെയാണ് നടപടിയെന്ന് വനംവകുപ്പ് വിശദീകരിക്കുന്നു. കുരിശ് സ്ഥാപിച്ചതിന് സെന്റ് തോമസ് പള്ളി വികാരിക്കെതിരെ ഉൾപ്പെടെ കേസെടുക്കുമെന്ന് കാളിയാർ റേഞ്ച് ഓഫീസർ പറഞ്ഞു. എന്നാൽ വനം വകുപ്പിന്റേത് അസാധാരണ നടപടിയെന്നാണ് വിശ്വാസികൾ പറയുന്നത്. കാലാകാലങ്ങളായി പള്ളിയുടെ കൈവശമുള്ള സ്ഥലത്താണ് കുരിശ് സ്ഥാപിച്ചത്. ഭൂമിയുടെ മുഴുവൻ രേഖകളും എവിടെ വേണമെങ്കിലും ഹാജരാക്കാം. വനംവകുപ്പ് നടപടിക്കെതിരെ നിയമപരമായി മുന്നോട്ട് നീങ്ങുമെന്നും പള്ളി ഭാരവാഹികൾ പറഞ്ഞു. വനംവകുപ്പ് നടപടിക്കെതിരെ അടുത്ത ദിവസം ഇടവക അംഗങ്ങളുടെ യോഗം വിളിച്ച് തുടർ സമരം ശക്തമാക്കാനാണ് വിശ്വാസികളുടെ നീക്കം.